തക്കാളി കൊണ്ട് ഇത്ര രുചിയുള്ള ചോറോ നാവിലെ രുചിമുകുളങ്ങളൊക്കെ ഉണരുമത്രേ. ഇനിയിപ്പം കറി ഒന്നുമില്ലെങ്കിലും ഇതുപോലൊരു ചോറുണ്ടെങ്കിൽ വയറ് നിറയെ കഴിക്കാം. അതും വളരെ എളുപ്പത്തിൽ പത്ത് മിനിറ്റ് മതി കേട്ടോ ഇതുപോലൊരു ചോറ്, അതും വളരെ രുചികരമായി ഉണ്ടാക്കിയെടുക്കാൻ. എന്നാൽ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് നോക്കിയാലോ. അതിനായി ഒരു കുക്കർ ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ആഡ് ചെയ്യാം കേട്ടോ. നെയ്യ് മാത്രമാണ് ആഡ് ചെയ്യുന്നെങ്കിൽ അതായാലും മതി. ഞാനിവിടെ കൂടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യാം കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകവും രണ്ട് തുണ്ട് പട്ടയും രണ്ട് ഗ്രാമ്പുവും രണ്ട് ഏലക്കയും ചേർത്ത് ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ആ നെയ്യിലും എണ്ണയിലും കിടന്ന് നന്നായി ഒന്ന് മൂക്കട്ടെ. അതിനുശേഷം അതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയൊരു സവാളയാണ് ഉള്ളതെങ്കിൽ അതായാലും മതി. അതൊന്ന് വാടി വരണം കേട്ടോ. ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആകണ്ട, പക്ഷെ ഒന്ന് വാടി വരണം. പിന്നെ നമ്മൾ കുക്കറിൽ വെക്കുന്നത് കൊണ്ട് ചെറുതായി ഒന്ന് വാടി വന്നാലും മതി കേട്ടോ. ഏതാണ്ട് താണ്ടെ ഈ പരുവൊക്കെ ആയാൽ മതി കേട്ടോ. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാട്ടോ ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണമെങ്കിലും ചേർക്കാം. പിന്നെ ഒരു ചെറിയ പച്ചമുളക് ചെറുതായി അരിഞ്ഞതാട്ടോ. എനിക്കിവിടെ അധികം എരിവൊന്നും വേണ്ട, അതുകൊണ്ടാട്ടോ ഞാൻ ഒരെണ്ണം ചേർത്തത്. നിങ്ങൾക്ക് എരിവ് അധികം വേണമെങ്കിൽ ഒരെണ്ണം കൂടി ചേർത്തോളൂ കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിലേക്ക് ഒരു നാലഞ്ച് കഷ്ണം കാഷ്യൂനട്ടാട്ടോ ഞാൻ ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർക്കുക. പിന്നീട് അര കപ്പ് ഗ്രീൻ പീസ് കൂടി ചേർക്കുക കേട്ടോ. ഇത് തലേനെ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തതാണ് കേട്ടോ. അല്ലാതെ ഫ്രോസൺ ഗ്രീൻ പീസ് ആണെങ്കിൽ അതേപോലെ ചേർക്കുക കേട്ടോ. അതും കൂടെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനിയാണ് കേട്ടോ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇത് രണ്ട് തക്കാളി ഒരു ചെറിയ പീസ് ബീട്രൂട്ടും ചേർത്ത് അരച്ചെടുത്തത് കേട്ടോ. തക്കാളി വലുതാണെങ്കിൽ രണ്ടെണ്ണം, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം ചേർത്തോളൂ കേട്ടോ. തക്കാളി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് പുളിപ്പുള്ള തക്കാളി നോക്കി എടുക്കാതിരിക്കുക കേട്ടോ. പിന്നെ ബീട്രൂട്ട് ആഡ് ചെയ്യുന്നത് ഒരു പ്രത്യേകം കളറിന് വേണ്ടിയിട്ടാട്ടോ. ഈ തക്കാളിയുടെ കൂടെ ബീട്രൂട്ടും കൂടെ ആഡ് ചെയ്ത് ഒന്ന് അരച്ച് നോക്കൂ, നല്ലൊരു കളർ കിട്ടും കേട്ടോ. ബീട്രൂട്ടിൻ്റെ ടേസ്റ്റൊന്നും അങ്ങനെ എടുത്തറിയുന്നില്ല. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. അതിനുശേഷം നമ്മൾക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യമേ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടിയും, അതായത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാട്ടോ ഞാൻ ഒരു സ്പൂൺ നിറയെ ചേർത്ത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇത്രയും വേണ്ട. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ ബിരിയാണി മസാലയും ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. ബിരിയാണി മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് ഗരം മസാല വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അതും ചേർത്ത് നന്നായി അങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മുടെ മസാലപ്പൊടികളുടെ എല്ലാം പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറണം. പിന്നെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ മസാലപ്പൊടികളൊക്കെ ചേർക്കാനായിട്ട്.
വീണ്ടും അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. വെള്ളം എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എന്ന കണക്കിലാട്ടോ വെള്ളം വെക്കേണ്ടത്. വെള്ളം ഈ മസാലയുമായിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇനിയാണ് നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്യേണ്ടത്. ഉപ്പ് ആഡ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, കുറച്ച് മുന്നോട്ട് നിൽക്കുന്ന രീതിയിൽ ഉപ്പ് ആഡ് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ അരിയിലൊക്കെ നന്നായി പിടിച്ചു വരുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് തിളയ്ക്കാനായി അനുവദിക്കുക കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അരിയൊക്കെ നന്നായി കഴുകി അതിൻ്റെ വെള്ളമെല്ലാം വാർന്നു പോയതിന് ശേഷം വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. അതിൽ വെള്ളമയമൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അതുമൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അതൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും കുക്കറൊന്ന് മൂടി വെച്ച് ഒരു രണ്ട് വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് വിസിൽ കേൾപ്പിച്ചാൽ മതിയാവും. ആണ്ടെ വിസിലൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അങ്ങനെ രണ്ട് വിസിൽ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. രണ്ട് വിസിൽ വന്നതിന് ശേഷം അത് ഉടനെ അങ്ങ് തുറന്നു കളയരുത് കേട്ടോ. അതിൻ്റെ സ്റ്റീമൊക്കെ പോയതിന് ശേഷം മാത്രം തുറക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ തക്കാളി ചോറെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. സ്റ്റീമൊക്കെ പോയിട്ടോ. അങ്ങനെ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള thakkali choru റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ കമൻറ്റ് ബോക്സിലേക്ക് പറയൂ കേട്ടോ. അതുപോലെ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.